അമേരിക്കയെ ചെറിയ കുട്ടികൾ പോലും കയറി ചിറുക്കി തട്ടിയിട്ട് പോകുന്ന ഒരു രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും അവസാനത്തെ ഉദാഹരണം എന്ന് പറയാൻ കഴിയുന്ന ഉത്തര കൊറിയയാണ്. ഉത്തര കൊറിയ പറഞ്ഞിരിക്കുന്നു അമേരിക്കയോട്, ഇനി ഞങ്ങളോട് വിരട്ടലിൽ നിന്നും വരണ്ട, കൃത്യമായ വാണിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്.
യെസ്,
എന്താണ് ഇങ്ങനെയൊരു സാഹചര്യത്തിന് കാരണം?
ഈ സാഹചര്യം അമേരിക്ക ലോകത്തിന് മുമ്പിൽ ദുർബലരാണെന്ന്, അമേരിക്ക പണ്ട് തന്നെ ദുർബലരാണ്. അമേരിക്ക തകർന്നു പോയിട്ട് കൃത്യം പറഞ്ഞാൽ 2008 കൊടിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് ശേഷം അമേരിക്ക രക്ഷപ്പെട്ടു വന്നിട്ടേ ഇല്ല. പക്ഷേ അമേരിക്ക നാട്യം കൊണ്ട് പിടിച്ചു നിന്നു. ഞങ്ങൾ വമ്പന്മാരാണ്, ഞങ്ങളിപ്പോഴും ലോകത്തെ നയിച്ചുകൊണ്ടിരിക്കുന്നു, ഈ ഞങ്ങളാണ് യുദ്ധം ഉണ്ടാക്കുന്നത്, ഞങ്ങളാണ് യുദ്ധം തീർക്കുന്നത് എന്നൊക്കെയുള്ള ഭീഷണിയും അങ്ങനെയുണ്ടല്ലോ. അങ്ങനെ ഒരു നാട്യം കൊണ്ട് അമേരിക്ക വമ്പനായി, ഞാനാണ് ലോക പോലീസ് എന്ന് പറഞ്ഞുകൊണ്ടിരുന്നതാണ്. ഞങ്ങൾ അങ്ങനെ പറഞ്ഞ് നടിച്ചു നിന്നതാണ്. പക്ഷെ അത് പൊളിഞ്ഞിരിക്കുന്നു ഇപ്പോൾ. അത് ഏറ്റവും ഒടുവിൽ ലോകത്തിന് ബോധ്യം വന്നിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ ബോധ്യം വന്നത് നോർത്ത് കൊറിയക്കാണെന്നേ ഉള്ളൂ. നോർത്ത് കൊറിയ അതിൻ്റെ അസംബ്ലിയിൽ, കഴിഞ്ഞ പാർലമെൻറ്റിൽ, സുപ്രീം അസംബ്ലി എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ പാർലമെൻറ്റിൻ്റെ പേര്, പാർലമെൻറ്റിൽ ഇദ്ദേഹം ചെയ്ത പ്രസംഗം, ഉന്ന് എന്താണ് അദ്ദേഹത്തിൻ്റെ, കിം ജോങ് ഉന്ന്, കിം ജോങ് ഉന്ന് അല്ലേ, അദ്ദേഹം ചെയ്ത പ്രസംഗമാണ്.
കിം ജോങ് ഉൻ,
ഇനി അമേരിക്കയോട് പഴയ ഞങ്ങൾ ഇത്രയും കാലം സഹിച്ചതാണ്, ഇനി അമേരിക്കയുടെ ഒരു തിട്ടൂരത്തിനും വഴങ്ങുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. ഇപ്പോൾ ഈ കൊറിയക്ക് അതിൻ്റേതായ ചരിത്രമുണ്ടല്ലോ. കൊറിയ ഉണ്ടാകുന്നത് സത്യത്തിൽ ഒരു കൊച്ചു പ്രദേശമാണ്, ഒരു ഉപദ്വീപാണ് കൊറിയ. അപ്പോൾ ഈ രണ്ടാം ലോക മഹായുദ്ധത്തിൽ രണ്ട് ശക്തികൾ തമ്മിലാണല്ലോ ഏറ്റുമുട്ടിയത്, അച്ചുതണ്ട് ശക്തികളും സഖ്യകക്ഷികളും എന്ന് പറയും പോലെ. അപ്പോൾ ഇറ്റലിയും ജർമ്മനിയും ജപ്പാനും ചേർന്ന മുന്നണിയാണ് മറുഭാഗത്ത്. ഇപ്പുറത്ത് എല്ലാ വമ്പന്മാരും. ആ മൂന്ന് രാജ്യങ്ങൾ അവർ ശക്തന്മാരായിരുന്നു എങ്കിലും ബാക്കി അവർക്കെതിരായിട്ടാണ് ലോകത്തിലെ ബാക്കി എല്ലാ വമ്പൻ ശക്തികളും. അക്കൂട്ടത്തിൽ അമേരിക്കയുണ്ട്, ബ്രിട്ടനുണ്ട്, ഫ്രാൻസ് ഉണ്ട്, പ്ലസ് സോവിയറ്റ് യൂണിയനുണ്ട്.
ഫ്രാൻസ്.
യുദ്ധത്തിൻ്റെ ഒരു ഘട്ടത്തിൽ സോവിയറ്റ് യൂണിയനെ എതിരായി ജപ്പാന്റെ സൈനിക നീക്കം നടത്തിയപ്പോൾ അവരും സഖ്യകക്ഷികളുടെ കൂടെ ചേർന്ന് ജപ്പാനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു.
അതെ
അപ്പോൾ ഒടുവിൽ 45 യുദ്ധം തീർന്നു. 45 യുദ്ധം തീർന്നു കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞാൽ ഒരു ഭാഗം തോറ്റ് കീഴടങ്ങി കഴിഞ്ഞിട്ടാണ് പിന്നെ ബോംബൊക്കെ വർഷിക്കുന്നത്. അതാണ് അമേരിക്കയുടെ ഒരു ക്രൂരത. ഹിരോഷിമയും നാഗസാക്കിയും ഒക്കെ ഉണ്ടാകുന്നത് യഥാർത്ഥത്തിൽ ജപ്പാൻ കീഴടങ്ങിയിട്ട് സമാധാനം ആവശ്യപ്പെട്ടതിന് ശേഷമാണ്. അപ്പോൾ ആ ജപ്പാന്റെ കയ്യിൽ അന്നുണ്ടായിരുന്ന, അങ്ങനെയുള്ള യുദ്ധം ജയിച്ചു കഴിഞ്ഞാൽ തോറ്റവൻ്റെ കയ്യിലുള്ള സ്വത്തുക്കളൊക്കെ പിടിച്ചെടുക്കുന്ന ഒരു രീതിയുണ്ടല്ലോ, അതാണല്ലോ ഈ യുദ്ധത്തിൻ്റെ ഒരു രീതിശാസ്ത്രം. അപ്പോൾ അതനുസരിച്ച് ജപ്പാന്റെ കയ്യിലുണ്ടായിരുന്നതാണ് ഈ കൊറിയൻ ഉപദ്വീപ്. കൊറിയൻ ഉപദ്വീപിൽ സോവിയറ്റ് യൂണിയന് ആവശ്യം ഉന്നയിച്ചു. എല്ലാ യുദ്ധം മുതലും വീതിച്ചപ്പോൾ, യുദ്ധം മുതലൊക്കെ വീതിച്ചപ്പോൾ ഓരോരോ നാടുകൾ ഓരോരുത്തരായിട്ട് പിടിച്ചെടുത്തപ്പോൾ അതിനെ തുടർന്നാണല്ലോ ഈ അപ്പോൾ ഈ ആ കൂട്ടത്തിൽ റഷ്യ പറഞ്ഞു ഈ ഞങ്ങൾക്ക് വേണം, കൊറിയ ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു.
അതെ
അപ്പോൾ അമേരിക്ക അവിടെ പിടിച്ചു മുഴുവനായിട്ട്, അത് തരാൻ പറ്റില്ല, അമേരിക്ക ഞങ്ങൾക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അമേരിക്കയും റഷ്യയും തമ്മിൽ കൊറിയയ്ക്ക് വേണ്ടി തർക്കമായി.
പങ്കിട്ടെടുത്തു.
അങ്ങനെയാണ് ആ തർക്കം. ഒരു കൊച്ചുനാടാണ്, അത് പങ്കിട്ടെടുത്തു. അങ്ങനെയാണ് ഈ സൗത്ത് അമേരിക്കയും എടുത്തു, നോർത്ത് റഷ്യയും എടുത്തു. അതാണ് അവർ തമ്മിലുള്ള തർക്കം.
ഈ ജർമ്മനി പങ്കിട്ടതുപോലെ,
ജർമ്മനി പങ്കിട്ടെടുത്ത പോലെ തന്നെ അവിടെ മതിൽ കെട്ടി ഇവരും ഒരു വലിയ ഇടനാഴി പോലെ എന്തോ ഒരു അതിർത്തി ഉണ്ട് അവർക്ക്, എന്തോ ഒരു.
44 പാരലൽ ലൈൻസ് അല്ലേ?
അപ്പോൾ അതാണ് അതിൻ്റെ ചരിത്രം. അപ്പോൾ അന്ന് മുതലുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ സോവിയറ്റ് യൂണിയനെ മാതൃകയാക്കിയിട്ട് ഇവർ ഈ സോഷ്യലിസ്റ്റ് രീതിയിലേക്ക് പോയി. അതുകൊണ്ട് തന്നെ അവിടുത്തെ ഭരണാധികാരി ഏകാധിപതിയായി, അങ്ങനെയുണ്ടല്ലോ.
അതെ,
അപ്പോൾ ആ ഏകാധിപത്യം വന്നു. അതുകൊണ്ട് തന്നെ ദാരിദ്ര്യം വിട്ടുമാറിയില്ല, കടുത്ത കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് പോയി. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പുറത്തെ സൗത്ത് കൊറിയ ആണെങ്കിൽ എനിക്ക് തോന്നുന്നു 48-ലാണ് അവർ അമേരിക്കൻ പിന്തുണയോടുകൂടി അവിടെ ഗവൺമെൻറ് വരുന്നത്, രണ്ട് ഭാഗത്തും. അപ്പോൾ സൗത്ത് കൊറിയയിൽ ഗവൺമെൻറ് വന്നു, റിപ്പബ്ലിക് ഓഫ് കൊറിയ എന്ന പേരിൽ സൗത്ത് കൊറിയ, സോള് തലസ്ഥാനമാക്കിയിട്ട്. അപ്പുറത്താണെങ്കിൽ പ്യോങ്യാങ് ആണ് എന്തോ ആണ് അവരുടെ തലസ്ഥാനം. അപ്പോൾ 48-ൽ ഇപ്പുറത്ത് ഒരു റിപ്പബ്ലിക് ഓഫ് കൊറിയ ഗവൺമെൻറ് വന്നതോടുകൂടി UN തീരുമാനപ്രകാരം വന്നതാണ്. അപ്പോൾ അതോടുകൂടി അപ്പുറത്തും ഗവൺമെൻറ്റിന് സോവിയറ്റ് യൂണിയൻ നേതൃത്വത്തിൽ അവിടെയും ഗവൺമെൻറ് വന്നു. ആ ഗവൺമെൻറ്റിന് People's Democratic Republic of Korea എന്നോ മറ്റോ ആണ്, PDRK അങ്ങനെയാണ് പേരും തോന്നുന്നു. എന്തായാലും രണ്ട് രാജ്യങ്ങൾ വന്നു. പക്ഷേ രണ്ട് രാജ്യവും ഒന്ന് സോവിയറ്റ് പാതയിൽ സഞ്ചരിച്ചെങ്കിലും സോവിയറ്റ് യൂണിയനും അന്ന് സ്ട്രഗിൾ ചെയ്യുകയാണ്, വളർച്ചയുടെ പാതയിലാണ്. അവർക്ക് കൊറിയയെ കാര്യമായി സഹായിക്കാൻ പറ്റിയിട്ടില്ല. കൊറിയ അതുകൊണ്ട് തന്നെ ഒരു ദരിദ്ര രാജ്യമായി നിന്നു ഒരു ഭാഗത്ത്. മറുഭാഗത്ത് സൗത്ത് കൊറിയ സമ്പന്ന രാജ്യമായി വളർന്നു. എല്ലാ പുരോഗതിയും, എല്ലാ വെസ്റ്റേൺ പുരോഗതിയും അമേരിക്കയുടെ പാവ രാജ്യമായി നിന്നതുകൊണ്ട് അവർക്ക് എല്ലാ പുരോഗതിയും ഉണ്ടായത് മാത്രമല്ല, സൗത്ത് കൊറിയയെ മുൻനിർത്തി അമേരിക്ക ഇവർക്ക് വലിയ ഉപരോധം ഏർപ്പെടുത്തി. നോർത്ത് കൊറിയക്ക് ഒരുപാട് ഉപരോധം, അവർക്ക് അനങ്ങിക്കൂടാ, എന്ത് ചെയ്താലും തെറ്റ്. അക്കൂട്ടത്തിൽ അന്നു മുതലേ അവർ ഉന്നയിക്കുന്നൊരു പ്രശ്നമാണ്, ഒരു കാരണവശാലും നോർത്ത് കൊറിയ ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പാടില്ല. എല്ലാ തർക്കവും എന്നും അങ്ങനെയാണ്. ആണവായുധങ്ങളുടെ ചൊല്ലിയാണ് നോർത്ത് കൊറിയയെ എന്നും അമേരിക്ക ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരുന്നത്. അതുകൊണ്ട് അതിൻ്റെ പേരിൽ സാമ്പത്തിക ഉപരോധം, അവർക്ക് കിട്ടുമായിരുന്ന സഹായങ്ങളൊക്കെ തടഞ്ഞു. അങ്ങനെയാണ് മുന്നോട്ട് പോയത്. ഇപ്പോഴത്തെ ഒരവസ്ഥ ഇപ്പോൾ ഇദ്ദേഹം പറയുന്നുണ്ട്, ഉന്ന് അദ്ദേഹത്തിൻ്റെ ജിം കോങ് ഉന്ന്, അത് അല്ലേ, കിം ജോങ് ഉന്ന് അദ്ദേഹത്തിൻ്റെ ഈ പാർലമെൻറ്റ് പ്രസംഗത്തിൽ പറയുന്നുണ്ട്, അമേരിക്കയോട് എന്നും നമുക്ക് സ്നേഹത്തിൽ പോകാൻ താല്പര്യമുണ്ടായിരുന്നു, പക്ഷെ അമേരിക്ക എന്നും ഒരു ഒബ്സഷൻ പോലെ, ഒബ്സഷൻ എന്നാണ്, ബാധ, ഒരു ബാധ പോലെ നമ്മളോട് പറഞ്ഞുകൊണ്ടേയിരുന്നു, ആണവായുധം തൊടാൻ പാടില്ല, തൊടാൻ പാടില്ല എന്നാണ്.
കിം ജോങ് ഉൻ.
ഇനി അത്തരം ബാധക്കാരെയൊന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രശ്നമില്ല. 3 തവണ 2000 ട്രംപിൻ്റെ തന്നെ ഒന്നാം ഭരണകാലത്ത് 3 തവണ ഞാൻ തന്നെ നേരിട്ട് പോയി ട്രംപിനെ കണ്ടതാണ്, സൗഹാർദ്ദപരമായി സംസാരിച്ചതാണ്, ഉടക്കിനൊന്നും പോയിട്ടില്ല. പക്ഷെ അന്നും അദ്ദേഹം ഈ ചർച്ച അലസിപ്പിരിഞ്ഞത് ഒറ്റ കാരണത്തിനാണ്, ആണവ ശേഷി പാടില്ല. ഇന്ന് ഞങ്ങൾ പറയുന്നു, ഞങ്ങൾക്കിപ്പോൾ അത് പറയേണ്ട നേരമായതുകൊണ്ട് പറയുകയാണ്, ഞങ്ങളുടെ രാജ്യത്ത് ആണവായുധങ്ങൾ നിർമ്മിക്കണമോ വേണ്ടയോ തീരുമാനിക്കേണ്ടത് ആരാണ്? ഞങ്ങൾ തന്നെയാണ്. അതിന് ഞങ്ങൾ ബാഹ്യശക്തിയുടെ വാക്കുകൾ ഇനി കൈക്കൊള്ളുകയില്ല, കേൾക്കുകയില്ല. അതിൻ്റെ കാരണം ഞങ്ങൾക്ക് ആഭ്യന്തര സുരക്ഷയുണ്ട്, സുരക്ഷയ്ക്ക് ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് എപ്പോഴും ഭീഷണിയുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ സുരക്ഷാ ഭീഷണിക്ക് വേണ്ടി അത് തടയാൻ ഞങ്ങളുണ്ടാക്കുന്ന ആത്മവിശ്വാസത്തിന് വേണ്ടിയാണ്, അതിനു വേണ്ടിയുള്ള ആയുധമാണ് ഞങ്ങളുടെ ആണവായുധം. അത് ഞങ്ങൾ നിർമ്മിക്കുമെന്ന് അമേരിക്കയോട് പരസ്യമായിട്ട് പ്രഖ്യാപിക്കുകയാണ്. ഇനി മുതൽ ഞങ്ങളോട് നിർദ്ദേശിക്കാൻ വരണ്ട, ഞങ്ങൾക്ക് ഉപദേശമൊന്നും തരാൻ വരണ്ട, ഞങ്ങളോട് അതിൻ്റെ പേരിൽ നിങ്ങൾ ഉപരോധമോ നിങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചെയ്യ്, ഞങ്ങൾ കണ്ടോളാം എന്ന് പറഞ്ഞാൽ നോർത്ത് കൊറിയയെ പോലൊരു രാജ്യം പോലും അമേരിക്കയോട് അത് പറയാൻ തയ്യാറായി എന്ന് പറഞ്ഞാൽ പ്രിയൻ പറഞ്ഞ പോലെ വളരെ കൃത്യമാണ്. ഇത് കൊച്ചു കുട്ടിയും കയറിയിട്ട് ഈ അമ്മാവൻ്റെ നെഞ്ചത്തടിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കൊടുക്കേണ്ടത് കൊടുക്കാതെ വയ്യ എന്ന അവസ്ഥ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് അത് ചെറിയ ധൈര്യമല്ല. ഒരു പക്ഷേ നോർത്ത് കൊറിയക്കും ഒരു പുതിയ പുതിയ പ്രകാശം തെളിഞ്ഞിട്ടുണ്ട്. കൊറിയക്കുമുണ്ട്. അമേരിക്ക തകർന്നിരിക്കുന്നു, ഇനി അമേരിക്കയിൽ നിന്ന് അമേരിക്കയ്ക്ക് ഒരു ചുക്കും ചെയ്യാനാവില്ല എന്ന ബോധ്യമുണ്ട്. രണ്ട്, അമേരിക്ക തകരുന്നിടത്ത് ധാരാളം ലോകത്തിലെ ഒട്ടേറെ ശക്തികൾ, പല പല ശക്തികൾ ഒരുമിച്ച് വളരുകയാണ്, പല ശക്തികൾ ഒരുമിച്ച് വളരുകയാണ്. ആലോചിച്ച് നോക്കൂ, ഈ സമയത്ത് ഇപ്പോൾ അവരുടെ പഴയ യജമാനന്മാരായ ജപ്പാൻ വലിയ ശക്തിയായി വളർന്നു. ഈ ഇപ്പുറത്ത് തൊട്ടടുത്ത് അവർക്ക് ചൈനയുണ്ട്. ചൈനയും വലിയ ചൈന ലോകത്തിലെ വമ്പിച്ച സാമ്പത്തിക ശക്തിയായിട്ട് വളർന്നു. അപ്പുറത്ത് ഈ നോർത്ത് കൊറിയ സത്യത്തിൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതെ പോയി എന്നതാണ്. അതുകൊണ്ട് കൂടിയാണ് കൊറിയ വലിയ സങ്കടത്തിലേക്ക് പോയത്. പ്രതിസന്ധി ഘട്ടങ്ങളിൽ സഹായിക്കാൻ അമേരിക്കൻ ഉപരോധത്തിന് മുമ്പിൽ പിടിച്ചു നിൽക്കാനൊക്കെ സോവിയറ്റ് യൂണിയൻ ഉണ്ടായപ്പോൾ അതുണ്ടായിരുന്നു, അതെങ്കിലും സാധിച്ചിരുന്നു. എന്ന് വെച്ചാൽ 48 ഇവരുണ്ടായിട്ട് 90 വരെയൊക്കെ അതുണ്ടായിരുന്നു. പക്ഷേ 90-91 കാലത്ത് സോവിയറ്റ് യൂണിയൻ സമ്പൂർണ്ണമായി തകർന്നു പോയതോടെ അതും കിട്ടാതായി. അതാണ് അവരുടെ പ്രതിസന്ധി. ഇപ്പോൾ പക്ഷേ സോവിയറ്റ് യൂണിയൻ്റെ അവശിഷ്ട സോവിയറ്റ് യൂണിയൻ്റെ പ്രധാനപ്പെട്ട ഒരു രാജ്യമായി റഷ്യ വളർന്നു കഴിഞ്ഞിരിക്കുന്നു. റഷ്യ തീർച്ചയായിട്ടും നോർത്ത് കൊറിയയെ സഹായിക്കും എന്ന ഒരു ധാരണയിലും എത്തിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഇപ്പുറത്തെ ചൈനയും സഹായിക്കാൻ സാധ്യതയുണ്ട്. കാരണം അമേരിക്കയുടെ ഉപരോധത്തിന് മുമ്പിൽ ആണ് ഇവർ കഷ്ടപ്പെട്ട് ഇത്രയും കാലം. ആ ഉപരോധം ഇനി സാധ്യമല്ല എന്ന് മാത്രമല്ല, അത്തരത്തിലുള്ള വല്ല നീക്കവും ഉണ്ടായാൽ ഇനി റഷ്യയും സഹായിക്കും, ചൈനയും സഹായിക്കും. അവർ ശത്രുതയിലല്ല താനും, അവരടുപ്പത്തിലാണ്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഈ ഉത്തര കൊറിയയുടെ പ്രഖ്യാപനത്തിന് വലിയ അർത്ഥങ്ങളുണ്ട്. അതിൻ്റെ അർത്ഥം ലോകത്തിലെ ദരിദ്ര രാജ്യങ്ങളുണ്ടല്ലോ, പട്ടിണി പാവങ്ങളായ രാജ്യങ്ങൾ, മൂന്നാം ലോക രാജ്യങ്ങൾ, ദരിദ്ര ജനകോടികളുടെ നാടുകൾ, ഇനിയിപ്പോൾ ആഫ്രിക്കൻ നാടുകൾ, ലാറ്റിൻ അമേരിക്കൻ നാടുകൾ, അവരൊക്കെ അമേരിക്കക്കെതിരായി പ്രതികരിക്കാൻ തുടങ്ങും എന്നതാണ് ഒരു വലിയ കാര്യം. അതുകൊണ്ട് അമേരിക്ക കേന്ദ്രമായുള്ള ഒരു ഏകധ്രുവ ലോകത്തിന് പകരം അമേരിക്കക്കെതിരായ ഒരു ഏകോപനം. ആരെ എതിർത്തില്ലെങ്കിലും അമേരിക്കയെ എതിർക്കേണ്ടതുണ്ട്, ആരെ ഒറ്റപ്പെടുത്തിയില്ലെങ്കിലും അമേരിക്കയെ ഒറ്റപ്പെടുത്തേണ്ടതുണ്ട്. ആർക്ക് ചെവി കൊടുത്താലും അമേരിക്കയ്ക്ക് ചെവി കൊടുക്കേണ്ടതില്ല, ആരെ അനുസരിച്ചാലും അമേരിക്കയെ അനുസരിക്കേണ്ടതില്ല, ആരെ മാതൃകയാക്കിയാലും അമേരിക്കയെ മാതൃകയാക്കേണ്ടതില്ല എന്ന് ലോകം തിരിച്ചറിയുന്നതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണമായിട്ട് വേണം ഉത്തര കൊറിയയുടെ ഈ പ്രഖ്യാപനത്തെ നമുക്ക് കാണാൻ. അത് നല്ല സൂചനയാണ്, ലോകത്തിൻ്റെ ഒരു നല്ല ദിശാസൂചിയാണത്. ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.